പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ധനലക്ഷ്മി ആരെ കൂടാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ധനലക്ഷ്മി ഏറ്റവും കൂടുതൽ നിൽക്കുന്ന എൻ്റെ അഭിപ്രായത്തിൽ കഠിനാധ്വാനിയുടെ കൂടല്ല, ബുദ്ധിപരമായി ധനം വിനിയോഗിക്കുന്നതിൻ്റെ കൂടാണ് ധനലക്ഷ്മി എപ്പോഴും കൂടെ നിൽക്കുന്നത്. അതിന് ഒത്തിരി ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കഠിനാധ്വാനിയുടെ കൂടെ ഒരിക്കലും ധനലക്ഷ്മി നിൽക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ പണത്തിന് വേണ്ടിയും ആണ് കഠിനമായി അധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവനും മറ്റുള്ള ചിന്തകളൊന്നുമില്ല, പണം പണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവരെ കൂടെ ഒരിക്കലും ധനലക്ഷ്മി നിൽക്കത്തില്ല. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനത്തിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിൽ ഇറക്കിയാലും അല്ലെങ്കിൽ ഒരു ഷെയർ മാർക്കറ്റിൽ ഇറക്കിയാലും വേറെ എന്തെങ്കിലുമൊക്കെ ഇറക്കിയാലും മണിക്കൂറിനനുസരിച്ച് മിനിറ്റിന് അവർക്കുള്ള പണം അവർക്ക് വേണ്ടി വേല ചെയ്ത് പണം ഇരട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രവണതയാണ് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ പണം കൊണ്ടുവന്ന് കൂട്ടി എവിടെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ പണം പെരുകത്തില്ല. അവരുടെ കൂടെ ഒരിക്കലും ധനലക്ഷ്മി നിൽക്കത്തുമില്ല. അത് വെച്ചെടുത്ത് തന്നെ ഇരിക്കത്തേ ഉള്ളൂ, അത് പെരുകി പോത്തൊന്നുമില്ല. പിന്നെ കഠിനാധ്വാനം ചെയ്യുന്നവർക്കുള്ളതാണെന്നുണ്ടെങ്കിൽ അത് അധ്വാനിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് പൈസയുടെ വില അറിയത്തില്ല, അവരെ മറ്റുള്ള കാര്യത്തിന് ദൂർത്തായിട്ട് ചെലവാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ ധനലക്ഷ്മി നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യും. ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാലും അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത് അതിന് വേണ്ടുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തേ മുന്നോട്ട് പോകത്തുള്ളൂ. അങ്ങനെയുള്ളവരുടെ കൂടെ മാത്രമേ ധനലക്ഷ്മി നിൽക്കത്തുള്ളൂ. എൻ്റെ അഭിപ്രായം ഇതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.